പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മാനം കുളിരാകുന്നു. ഒരു പറ്റം ആടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ച് ഹലീമാബി വലിയവർ പെരുമാ. ഒരു ദിനം മേച്ചിടുമ്പോൾ ഉള്ള കഥ മഹിമ. മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മാനം കുളിരാകുന്നു. അരുമപ്പൂ നബിയാരെ നേരെ അടുക്കുമ്പോൾ മൗത്തുക്കൾ നബിയാരെ നോക്കുന്നു. അരുമപ്പൂ റസൂലിനെ വേഗം അവർ മൂന്ന് മലർത്തി കിടത്തി നെഞ്ച് കീറുന്നു. കീറിടുന്ന നെഞ്ചിൽ നിന്നും ഹൃദയത്തെ എടുത്ത് കറുത്തൊരു ഇണക്കട്ട കളഞ്ഞവർ പുറത്ത്. കാഴ്ച കണ്ട് ലംറത്ത് ഓടി വീടിനകത്ത്. ഹലിമ ബിന്നടുത്ത് കഥയായി വിരുത്തി. ഹലിമ ബിന്നടുത്ത് കഥയാകെ വിരുത്തി.
അടുക്കും മുൻപവർ നബി തൻ്റെ ഹൃദയത്തിൽ ഹിമവെള്ളം കൊണ്ട് കഴുകിയിടുന്നു. അരുമപ്പൂറസൂലോരെ കൽബ് ശുദ്ധിയാക്കി പിളർന്നുള്ള സ്ഥലം മുറി കൂട്ടുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബിമാനം കുളിരാകുന്നു.
ഹലോ ഗായ്സ്, അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെറും പാട്ട് മാത്രമേ ഉള്ളൂ എന്നൊക്കെ കരുതിയിട്ടുണ്ടാവുമല്ലേ നിങ്ങൾ? അപ്പോൾ ഇത് വെള്ളിയാഴ്ചക്കത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. പാട്ടൊക്കെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ ദിവസം അങ്ങനെ ഓരോ പാട്ട് പാടിത്തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എനിക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നായിക്കോട്ടെ നിങ്ങൾക്കൊരു പാട്ട് കേൾപ്പിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നബിദിനൊക്കെ അല്ലേ വരാൻ പോണ്, അപ്പം എന്നാൽ നബിനെ കുറിച്ചിട്ട് തന്നെയുള്ള പാട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് പിന്നെ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണത് നിങ്ങൾ കണ്ടില്ലേ? ദോശയായിരുന്നു കേട്ടോ. തലേ ദിവസം മാവ് അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിലില്ലേ പിന്നെ ഈ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതുണ്ടല്ലോ, ആകെ ദേഷ്യമുള്ളൊരു സമയമാണത് കേട്ടോ. ഇങ്ങനെ നേരം വെളുത്താൽ എന്താ ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിട്ട് തന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറാണ് പോകും. ചിലപ്പോൾ അങ്ങനെ നിന്ന് നിന്നിട്ട് ഞാൻ പറയും കടയിൽ പോയിട്ട് പൊറാട്ട മേടിച്ച് തരാൻ പറയും കേട്ടോ കുട്ടികളോട്. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇന്നേതായാലും തലേ ദിവസം ദോശമാവൊക്കെ അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാവിലെ എണീറ്റാൽ തന്നെ സുഖമാണല്ലോ, വേഗം ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പം എനിക്കെന്താണെന്ന് അറിയില്ല, കുറേ ആയിട്ട് ഞാൻ ഇത് മാവ് കൂട്ടി വെച്ചൽ കൂട്ടി വെക്കലുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എങ്ങനെ അരച്ച് കൂട്ടി വെച്ചാലും അതാണ് ആ ഒരു അട പോലെ ഇരിക്കണു. അപ്പം ചുട്ടാലൊരു ബലം, കുട്ടികളാരും കഴിക്കൂല. അങ്ങനെ എനിക്ക് ദേഷ്യമായിട്ട് ഞാൻ എന്നിട്ട് ഗ്രൈൻഡറിൽ ആട്ടിയേക്കും, പിന്നെ അത് മാറ്റി മിക്സിയിൽ തന്നെ ആട്ടൽ തുടങ്ങി. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ പറ്റുന്ന മാതിരിയൊക്കെ എങ്ങനെ അതിൽ ചേർക്കേണ്ടത് ചേർത്ത് ആട്ടിയാലും ചോറും ഒക്കെ ഇട്ട് ആട്ടിയാലും ശരിയാവൂല. അപ്പം എന്താണെന്നറിയില്ല സംഭവിച്ചത്. പിന്നെ ഇപ്പം അങ്ങനെ കുറേ കാലത്തിന് മാസങ്ങളോളായി, ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ അരി അരി പച്ചരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ലേശം ഉഴുന്നും വാങ്ങിയിട്ട് വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് നോക്കിയതാണ്. അങ്ങനെ ആട്ടി വെച്ചപ്പോൾ ശരിയായി. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പം അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഉഷാറായി അൽഹംദുലില്ലാ. അപ്പോൾ ദോശയൊക്കെ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി എന്നാൽ കറി വെക്കണ്ടേ. കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വെള്ളക്കടല തലേ ദിവസം കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി കിടന്നപ്പോൾ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴുകി കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിക്ക് ഒരു ഉരുളൻകിഴങ്ങും കൂടി ക്ലീൻ ചെയ്തിട്ട് ഇടുകയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ ഇടും. എന്നാൽ അത് വെന്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉടച്ച് ചേർക്കുക ചെയ്യുക കേട്ടോ. ഞാനിത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മസാലയൊന്നും ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെക്കണമൊന്നുമില്ല കറി കേട്ടോ. കടലക്കറി സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കുക്കർക്ക് ഇട്ടിട്ട് പിന്നെ അതിക്ക് തന്നെ ഒരു തക്കാളി മുറിച്ചിടും, പച്ചമുളകും അതിൽ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടി ഇടൂല, പച്ചമുളക് ഒന്നുള്ളൂ ഇടുക കേട്ടോ. അങ്ങനെ അതും ഇട്ടിട്ട് പിന്നെ ഞാൻ അതിക്ക് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഗ്രാമ്പും രണ്ട് മൂന്ന് ഏലക്കായും കൂടിയും ചേർക്കും കേട്ടോ. ഇതൊക്കെ കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടച്ച് വേവിക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നാൽ എന്താ പറയുക, ഇതൊരു രണ്ട് മൂന്നാല് വിസിലടിച്ചാൽ വേവും. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ എന്താ പറയുക കിഴങ്ങ് നല്ലോണം അതിക്കാണ് ഉടച്ച് ചേർക്കും. അപ്പോൾ അതൊന്നാണ് കുറുകി കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ സിമ്പിളായിട്ട് കേട്ടോ. പിന്നെ മറ്റേ ഇതിലും ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാനും കുട്ടികളും ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ. കുട്ടികൾക്ക് എന്ത് കൊടുത്താലും കഴിക്കും എന്ന് പറയണ മാതിരി. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് കടലയൊന്നും ഓല് കഴിക്കൂല, അതിൻ്റെ കറി മാത്രമേ ഉള്ളൂ കഴിക്കുക. അപ്പോൾ പിന്നെ ഞാൻ ഓലെന്ത് എന്താ ഉണ്ടാക്കി കൊടുത്തിട്ടും അത് ഊറ്റിയെടുക്കുക എന്നറിയില്ല, അങ്ങനെ എടുക്കുക കേട്ടോ. ചെറിയോൻ ആസിമോന് കടല കഴിക്കും, ഞാനും തന്നെ ഉള്ളൂ കഴിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് കടലക്കറി എന്നല്ല, നമ്മൾ ചോർക്ക് വെക്കണ എന്ത് കറിയാണെങ്കിലും ഒരു മുരിങ്ങ താളിച്ചാൽ പോലും എൻ്റെ അനുമോന് അത് അരിച്ചൂറ്റിയിട്ടുള്ളൂ ഒഴിക്കുള്ളൂ, അതിലൊരു ഇല പോലും പെടാൻ പറ്റൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ ആയിട്ട് സ്റ്റൗവിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊരു രണ്ട് മൂന്നാല് വിസിലായി അതായി. പിന്നെ അത് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ കുഞ്ഞുമോളിയാണ് വീഡിയോ ഇട്ടിരുന്നത്. ഞാനിങ്ങനെ ഓരോ തിരക്കിൽ കൂടിയായിട്ടേ അങ്ങനെ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അല്ലെങ്കിൽ തന്നെ വീഡിയോ ഡിലേ ആവണുണ്ട്. പിന്നെ എന്നും എന്നും വീഡിയോ ഇടണമെന്നുണ്ടാവും. രാവിലെ നീച്ച് ക്യാമറ എടുത്ത് വരും, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും തിരക്കാവുമ്പോൾ അത് അവിടെ ഓഫാക്കിയിട്ടിട്ട് പോകും. പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങനെ ഇട്ടിട്ടും കാര്യമില്ലല്ലോ എന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ ഇടും. ഇനിയിപ്പോൾ ആ ദിവസം വീഡിയോ ഇടണം എന്നൊക്കെയുള്ള വിചാരമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ അതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ ഇന്നലെ ഒരു പിന്നെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും ഹസ്ബൻഡും ഉള്ള ഒരു റീലായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇപ്പോൾ അതിന് ഇത്രയും വ്യൂസ് കിട്ടിയിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ.
അപ്പോൾ അതാ കുക്കർ അവിടെ വെച്ച് കറിയൊക്കെ ആവണതിൻ്റെ ആ സമയം കൊണ്ട് ഞാനെന്നാൽ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിനുള്ള പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയറുണ്ടായിരുന്നു. എന്നാൽ അതും അവിടെ പൊട്ടിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കൂന്തൾ പിന്നെ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കണൊക്കെ നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ. തലേ ദിവസം വാങ്ങിച്ചു വെച്ചതായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ദിനം മീൻ വണ്ടി വരൂല കേട്ടോ. അപ്പോൾ തലേ ദിവസം അര കിലോ മത്തിയും കുറച്ച് കൂന്തളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മത്തി ഞാൻ തലേ ദിവസം തന്നെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂന്തൾ ഇന്ന് രാവിലെ തന്നെ വേഗം അത് ഐസ് പോകാൻ വേണ്ടി വെള്ളമൊഴിച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ കൂന്തൾ വെക്കണ റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാനപ്പത്തിന് എനിക്ക് കുട്ടികളൊക്കെ പോയിട്ട് എനിക്ക് ക്ഷീണം വന്ന് തല ചുറ്റൽ വന്നു കേട്ടോ. ഇടയ്ക്ക് പ്രഷർ ഡൗൺ ആവണൊരു ഇതുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വയ്യാതെ കിടക്കുക ചെയ്ത്. പിന്നെ ഒരു ഉച്ചക്കൊക്കെ നീറ്റിട്ട് ആണ് ഞാനതൊക്കെ വൃത്തിയാക്കി വെച്ചത്. അപ്പം അത് ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ തന്നെ ഇനിയൊക്കെ കൂടി ആവുമ്പോൾ ഇത് ഒരുപാട് ലെങ്തി ആവും. അങ്ങനെ പിന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി കൂടി വരുന്നുണ്ട്. സന്തോഷമുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ എൻ്റെ മക്കളെ എൻ്റെ ഫാമിലിനെയൊക്കെ ഇഷ്ടമായിട്ടാണല്ലോ ഈ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടി വരുന്നത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ ഇനി ചെയ്യാനും ഉള്ള ഒരു ഇതും കൂടി ആവട്ടെ. എന്താ പറയുക, ചെയ്തവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു അം പത്താളാണെങ്കിൽ ഒരു പത്താൾ ചേർന്നൊരു കുടുംബം എന്നറിയില്ല എന്ന മാതിരി പത്തത് അമ്പതായി, അമ്പതായപ്പോൾ തന്നെ സന്തോഷമായി. കഴിഞ്ഞ് നൂറായി, നൂറായപ്പോൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്താ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഇത് പുതുതായിട്ട് കാണുന്നവരെന്തായാലും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടിരിക്കണ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ചായ കുടിക്കായിരുന്നു കേട്ടോ. വിശപ്പാണല്ലോ മെയിൻ, വിശപ്പ് മാറ്റിയിട്ട് മതി ഇനി ബാക്കി പണിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്താ ഓര് ഞാനിതൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഓല് നീച്ച് ബ്രഷ് ചെയ്യലും ഓലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച അനുമോന് എന്താ പറയുക രണ്ട് പരീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ട്. ഇത്രയും ദിവസം ഒരു പരീക്ഷയുള്ളൂ ഉണ്ടായിരുന്നത്, ഉച്ചക്കാണ് പോവലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോകണം. അപ്പോൾ ഒക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ചെറിയോൽക്കും തന്നെ ഓൽക്കും കുഞ്ഞുമോളിക്കും എന്താ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ല. ഓൾക്കും ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെയായിരുന്നു കേട്ടോ. ഓൾ ആറിലാണ്, അനുമോൻ എട്ടിലാണ്. പിന്നെ അനുമോനെ അറിയണ എൻ്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ. ഇനി പുതിയതായിട്ട് കാണുന്നവർക്കൊന്നും ചിലപ്പോൾ അറിയണ്ടാവില്ല. എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ടാണും ഒരു പെണ്ണും. ചെറുതും വലുതും ആണും നടുവിൽ പെൺകുട്ടിയാണ് കേട്ടോ. പെൺകുട്ടീൻ്റെ പേരാണ് അംന കേട്ടോ.
അങ്ങനെ അപ്പോൾ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഓലെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഓല അതിൻ്റെ ഇടയ്ക്ക് ചെയ്യണുണ്ടാവും. പിന്നെ ഓല് എല്ലാ കാര്യവും ഓലതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ. ബാഗും ഇതൊക്കെ റെഡിയാക്കലും പുസ്തകങ്ങളും ഒക്കെ വെക്കലും ഓൽക്ക് കൊണ്ടുപോകാനുള്ള പ്ലേറ്റും വെള്ളമാക്കലും അതൊക്കെ ഓല് ഒറ്റയ്ക്ക് തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി ഇതാ മോനെ യൂണിഫോമൊക്കെ മാറ്റി ഓൻ്റെ സ്കൂളിൽ പോകുകയാണ്. എട്ടേ മുക്കാലാകുമ്പോൾ ഓൻ്റെ സ്കൂൾ ബസ് വരും കേട്ടോ. പിന്നെ ഞങ്ങളെ വീടെന്ന് പറയുന്നത് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അതാ കാണുന്നുണ്ടല്ലേ, അത് അവിടുന്ന് അങ്ങനെ ആയിക്കൂടി വണ്ടികൾ പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതുതന്നെയാണ് മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല ബസ്സിന് നടക്കാനൊന്നും. അപ്പോൾ സമയമായപ്പോൾ ഓൻ അങ്ങോട്ട് കയറി. പിന്നെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ മറ്റോരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓല് സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്, ഓല് നടന്നു പോവുക ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.